Okay, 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 okay. ഇനി നമുക്ക് രണ്ടെണ്ണം കൊടുക്കാം. ഇടി, ഇടി. ആ, എടുക്കട്ടോ അവളെ. ആ, ആ, ആ. ആ, ആ, അടിക്കടാ, അടിക്കടാ. ലിയോ, നീ എന്താ ഇവിടെ ഇങ്ങനെ വെറുതെ കണ്ടോണ്ട് കിടക്കുന്നേ? എടാ, എണീറ്റ്. ആ. എന്താ നീ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് എന്തിനാ? ഏ, ഇവിടെ ഇങ്ങനെ ഇരുന്നാലേ ഇങ്ങനെ തടി ഇങ്ങനെ കൂടും, പിന്നെ നടക്കാൻ പറ്റാതാവും, നടക്കാൻ പറ്റാതാവും. ഏ? അണ്ടാ അവള് കളിക്കുന്നുണ്ടാ? ഏ, കളിക്കുന്നുണ്ടാ? മക്കളോട് പോയി കളിച്ചേ, അവരുടെ കൂടെ പോയി കളിച്ചേ. ആ, കളി. ആ, ഏ, ഓളെന്ത് എന്തോത്തിലാ കളിക്കുന്നത്? ആ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, കളി. ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട് കേട്ടാ, ഓടി കളിക്കണം. ആ, അതാണോ വേണ്ടത്? അത് വേണോ, ഇത് വേണോ? ആ, എടേ, നീ അവ എന്തോത്തിനകത്ത് ഏർപ്പിടിച്ചാലും നീ ഏർപ്പിടിക്കുന്നത് എന്തിനാ കുരുത്തക്കേടെ? അവ ഇച്ചിരി കളിക്കട്ടെ അതില്. എങ്കി വാ. ആ, ഇത് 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 എടുത്തോ. ആ ആ. വാ. Okay, okay. ആ, അച്ഛൻ കൂടെ കളിക്കാം. അയ്യോ, അപ്പുറത്ത് പോയാ? എടുത്തോണ്ട് തരാം, എടുത്തോണ്ട് തരാം, എടുത്തോണ്ട് തരാം. ആ, ആ. അതാണാ? ആ.
കടിക്കടി. കടിച്ചേ?
ഏ?
കടിച്ചേ?
അത് പിന്നെ എനിക്ക് എപ്പോഴും കിട്ടുന്നത് ഭ്രാന്ത്. അത് എന്തെങ്കിലും എടുത്ത് കൊടുത്തില്ലെങ്കിൽ. ഓ, അയ്യോ, പല്ല് പോയി, പല്ല് പോയി, പല്ല് പോയി. ആ, പോട്ട്, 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 സാരമില്ല, സാരമില്ല. ഓർക്കപ്പുറത്ത് കയറിച്ച വിഷയ. ആ, ആ, ആ.
വേണ്ട, നൊന്ത് കേട്ടോ, അതങ്ങ് കയറി പോയത്.
ലിയോ, ലിയോ, വെറുതെ ഇങ്ങനെ കിടക്കല്ലേ. ഇഞ്ഞ് വന്നേ, ഇഞ്ഞ് വന്നേ. ലിയോ, ഇഞ്ഞ് വന്നേ, ഇഞ്ഞ് വന്നേ. വെറുതെ കിടക്കല്ലേ, പോയി കളിക്ക്, അവളെ കൂടെ കളിക്ക്, ഇറങ്ങി കളിക്ക്. ആ ആ
യോ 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 യോ. കളിക്കാൻ പറഞ്ഞാലേ
മോനെ വന്നേ. ആ ടാപ്പെന്ന് പറഞ്ഞേ, ടാപ്പെന്ന് പറഞ്ഞേ. അച്ഛൻ കൈ ഒന്ന് കഴുകട്ടെ. കൈ വൈ, കൈ വൈ. അച്ഛൻ കൈ ഒന്ന് കഴുകട്ടെ. ചവിട്ട് താത്തേതാ. എടുക്ക, എടുക്കല്ലേ. ആ, എടുത്താ. ആ, മതി മതി മതി.
അത്ര സമയമൊക്കെ നമ്മൾ തരൂ.
ആ, എന്നാ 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 എന്നാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
വാ വാ വാ.
എടുത്തോ എടുത്തോ.
ആ, ഇപ്പൊ മേടിക്കും നിനക്ക്.
ലിയോന്റെ മുഖം. ഇത് ഓടുന്ന തിരിച്ചോടുന്ന കമ്പെടുക്കാൻ പോകണം അവളെ അടിക്കാൻ. ലിയോ കമ്പെടുക്കാൻ പോകണം. അവളെ അടിക്കാൻ പോകണേ.
Okay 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 okay. ഇനി നമുക്ക് രണ്ടെണ്ണം കൊടുക്കാം. ഇടി ഇടി. ആ, എടുക്കട്ടോ അവളെ. ആ ആ ആ ആ ആ, അടിക്കടാ അടിക്കടാ.
അടിക്കടാ ലിയോ, അടിക്കടാ.
അവളെ അടിക്കാല്ലേ?
ലിയോ ലിയോ അടിക്കവളെ അടിക്കും.
ആ, മക്കളെ വിളിച്ചോ. എന്താ എന്താ എന്താ? അടിക്കടാ. എന്താ എന്താണ് അവനെ? എന്താ എന്താ എന്താ? എന്താ എന്താ എന്താ? ആ ആ എടി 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 എടി.
അവളെ അടിക്കട്ടെ.
വേണ്ട, മക്കളടിക്കണം, മക്കളടിക്കണം. അച്ഛൻ കൊടുക്കാൻ നീ ഒന്നും ചെയ്യണ്ട.
അടി കൊടുക്കട്ടെ ലിയോ. ലിയോ, ഈ ചൂലും കേട്ടോ ചോക്കൊന്ന് കൊടുക്കട്ടെ. ലിയോ കുട്ടാ, ഇങ്ങോട്ട് നോക്ക്. അടിക്കട്ടെ ഇവിടെ. എടി, എത്തടി പറഞ്ഞ. കൊച്ചിന് കൊടുക്കത്തില്ലേ നീ? രക്ഷയില്ല, കിടന്ന് കൊരക്കില്ലേന്ന് പറഞ്ഞാ അവനാണ് സൗണ്ട് കേൾക്കുന്നത് ഇഷ്ടമല്ല. എന്താണ് സമ്മതിക്കൂലല്ലേ മക്കളെ? തരത്തില്ല. അവൾ തരത്തില്ല. കൊച്ചു പടി അടി കൊടുക്കാനുള്ളതിന്. അല്ലേ മോനെ, പൊട്ടണതുമില്ല. ഈ പുല്ല് പൊട്ടി പോയിരുന്നെങ്കിൽ.
പിടിച്ചോ.
സമാധാനമായല്ലേ? ഇപ്പൊ സമാധാനായി, സമാധാനായി. ഇനി കുഴപ്പമില്ല. വാ മക്കൾ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. എനിക്ക് നമുക്ക് കളിക്കാം, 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 കളിക്കാം.
എന്താണ് ഇതെന്താ മക്കളെ?
ഇനി വാ.
ലച്ചുമ്മ എന്ത് ചെയ്ത് പൊട്ടിപ്പോയാ?
ആ, ഒരു വിധത്തിൽ അവളെ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാ ഞങ്ങളെ.
അമ്മ വെള്ളം കുടി, ലച്ചു വെള്ളം കുടി, ലച്ചുമ്മ വെള്ളം കുടി. ക്ഷീണിച്ചു പോയി. വെച്ച് കുറച്ച് കുറച്ച് ഊപ്പാട് വന്നു. വെള്ളം കുടിയടി ലച്ചു, വെള്ളം കുടി.
ആ കിതപ്പങ്ങ് മാറട്ടെ, കിതപ്പ് മാറട്ടെ.
ഓ, എൻ്റെ കൊച്ചിൻ്റെ ഊപ്പാട് നോക്കി അത് വിറയ്ക്കുന്നു. വെള്ളം കുടിക്കട്ടെ നീ. വെള്ളം വരുന്നില്ലേ? അങ്ങനെ അറ്റത്ത് പോയി പിടിച്ചാ അങ്ങനെ വെള്ളം വരും. ഇങ്ങോട്ട് നീ കുടി. ആ വരും, ആ വരും. എൻ്റെ കൊച്ചിൻ്റെ ഊപ്പാട് വന്നു. കുറച്ച് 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 അവക്കുള്ള ഇടപാട് പോയി.
ഓ.
ക്ഷീണിച്ചാക്കളെ, ഇനിയും വേണോ വെള്ളം? ലച്ചു.